എല്ലാവർക്കും വീണ്ടും വീണ്ടും ഹാർദവമായ സ്വാഗതം. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഞാൻ പെട്ടെന്ന് ഫലപ്രാപ്തിയുള്ള ചില മന്ത്രങ്ങളാണ് ഉപദേശിച്ചത്. അതോടൊപ്പം തന്നെ ഈ മന്ത്രം കൂടി, ഇതിന് ദശമന്ത്രമെന്നാണ് പേര് തന്നെ, ഇഷ്ടസിദ്ധിക്കാണ്, അതായത് ആഗ്രഹസിദ്ധി, പ്രതിസന്ധി അതിജീവിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ട് നേരം 36 ഉരു നമ്മൾ ഭക്തി പുരസരം നമ്മൾ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടുമെന്നാണ് പൂർവികരും ആചാര്യന്മാരൊക്കെ പറയുന്നത്. ഇപ്പം ഞാൻ ആ മന്ത്രം വളരെ സാവധാനത്തിൽ ഞാനിവിടെ ഉപദേശിച്ചു തരാം, അതെല്ലാവരും എഴുതിയെടുത്തോളൂ. ഓം ഖഡ്ഗിനേ നമഃ. ഓം ആയുധധരായ നമഃ. ഓം രണാംഗസ്ഥായ നമഃ. ഓം പ്രസന്നവദനായ നമഃ. ഓം ഭൂയിഷ്ടായ നമഃ. ഓം മോഹിതായ നമഃ. ഓം ശത്രുമാരണായ നമഃ. ഓം വദനാമൃതായ നമഃ. ഓം കുടിലായ നമഃ. ഓം നൃഗേസരിണേ നമഃ. അപ്പോൾ ഈ മന്ത്രം എല്ലാവരും ഭക്തി പുരസരം ജപിച്ചാൽ എല്ലാവർക്കും അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഭഗവാൻ തരുന്നതായിരിക്കും. അതിന് ധാരാളം ആൾക്കാർക്ക് ഇത് ഫലസിദ്ധി, അതിൻ്റെ ഫലം കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനിത് വീണ്ടും വീണ്ടും ഉപദേശിച്ചു തരുന്നത്. ഇതെല്ലാവരും സ്വീകരിക്കുക. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.